നമുക്കറിയാം ഇപ്പോഴത്തെ നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം എന്ന് പറയുന്നത് shahabaz എന്ന് പറയുന്ന 15-കാരനാണ്. അത് നഞ്ചയ്ക്ക് വെച്ച് തലയ്ക്കടിച്ചാണ് അദ്ദേഹത്തെ കൊലപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും ഇതിൽ 5 പേരാണ് കുറ്റക്കാർ. 5 പേര് മൈനേഴ്സാണ്. 15ഓ 16ഓ 14ഓ വയസ്സൊക്കെ മാത്രമുള്ള ആളുകളാണ്. നിങ്ങളൊന്ന് ഓർക്കുക, ഈ ഒരു പ്രായത്തിൽ നമ്മൾ എന്തൊക്കെയായിരുന്നു ചെയ്തിരുന്നതെന്ന്. സോ എന്താ പറയുക, നമ്മുടെ കുട്ടികളുടെയൊക്കെ മെൻറ്റാലിറ്റി വേറെ ലെവലിൽ മാറിപ്പോയി എന്ന് തന്നെ പറയണം. എന്തായാലും ഇപ്പോൾ 80s കിഡ്സും 90s കിഡ്സും പറ്റിയ അവസരമാണ്. അവർ നല്ല രീതിയിൽ ട്രോളുന്നുണ്ട്. 2K kids, അതായത് നമ്മുടെ ഒരു 15ഓ 16ഓ വയസ്സുള്ള പിള്ളേരൊക്കെ അതുവഴി പോകുമ്പോൾ, അല്ലെങ്കിൽ 10ഓ 12ഓ വയസ്സുള്ള പിള്ളേർ തന്നെ പോയാൽ മതി, ഇവന്മാരൊക്കെ ഡേഞ്ചറാണ്, ഇവന്മാരൊന്നും അടുപ്പിക്കരുതെന്നാണ് ഇപ്പോൾ കുറച്ച് പ്രായമായവരൊക്കെ പറയുന്നത്. എന്തായാലും നമ്മൾ 80s 90s kids ഒന്നും പറയുന്നത്, പക്ഷേ ആളുകളൊക്കെ പറയുന്നത് എങ്ങനെയാണ്, ഇവന്മാരുടെ സ്വഭാവം എങ്ങനെയാണെന്ന് അറിയത്തില്ല, ഒന്നും പറയാൻ പറ്റത്തില്ല എന്നൊക്കെയാണ് ആൾക്കാർ പറയുന്നത്. പക്ഷേ എന്തായാലും അതൊക്കെ ഇവിടെ നിൽക്കട്ടെ. എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുന്നത് ഇവരെ പരീക്ഷ 5 പേരെ പരീക്ഷ എഴുതിപ്പിച്ചു എന്നുള്ളതാണ്. സോ അത് എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല, ഒരു കൊലക്കുറ്റമൊക്കെ ചെയ്തിട്ട് പരീക്ഷ എഴുതിപ്പിക്കാൻ വിടുന്നതൊക്കെ. പിന്നെ ഈ ഒരു കേസൊക്കെ തെളിയാത്തതുകൊണ്ടായിരിക്കും. മീൻസ് എന്തൊക്കെ കുറ്റം ചെയ്താലും ഒരു കേസ് കോടതി ചെന്നത് തെളിയാൻ എത്രത്തോളം സമയമെടുക്കുമെന്ന് നിങ്ങൾക്കറിയാം. അത് തെളിഞ്ഞാൽ മാത്രമേ അവർ കുറ്റക്കാരെന്ന് പറയാൻ പറ്റത്തുള്ളൂ, അല്ലേ? സോ അതിൻ്റെയൊക്കെ സാഹചര്യത്തിലായിരിക്കാം കോടതി പരീക്ഷ എഴുതാൻ അവർക്ക് അനുവാദം നൽകിയത്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം പറയുക. എന്തായാലും പ്രതിഷേധങ്ങൾ വലുതായിട്ടൊക്കെ നടപ്പുണ്ട്. സോ ഇതിനെ എതിർക്കുന്നവരാണ് നിങ്ങളെങ്കിൽ, അതായത് ഇവരെ പരീക്ഷ എഴുതുന്ന കാര്യത്തിൽ എതിർക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ലൈക്കിൻ്റെ സിമ്പലൊന്ന് ഓർക്കുക. സോ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.